നിങ്ങൾക്ക് നല്ല നാടൻ തത്തേനെ വളർത്താൻ ആഗ്രഹമുണ്ടോ? അങ്ങനെ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്കിപ്പോൾ വളർത്താൻ പറ്റുമോ? അതാണ് ഇന്നത്തെ കാര്യം കേട്ടോ. അതുപോലെ തന്നെ ഫിഞ്ചസ് വെറൈറ്റികളിൽ ഒരു ചെറിയ തത്ത തന്നെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയോ? ആ തത്തനെ നമുക്ക് വളർത്താൻ അനുമതി ഉണ്ടെന്നുള്ളത് മറ്റൊരു വലിയ സത്യമാണ്. അപ്പോൾ നാടൻ തത്തനെ നമുക്ക് വളർത്താൻ പറ്റില്ല. അപ്പോൾ അതിന് പകരമായിട്ട് ഫിഞ്ചസ് വെറൈറ്റികളിൽ ഒരു ചെറിയ നല്ല തത്തയുണ്ട്. അതിന് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോണത്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നാടൻ തത്തകളെ നമ്മുടെ നാട്ടിലെ നിയമപ്രകാരം വളർത്താൻ പറ്റില്ല. അത് പല ആൾക്കാർക്കും അറിയില്ലപ്പെടും. ഒരുപാട് പേര് പല മാർക്കറ്റുകളിൽ നിന്നായിട്ട് വാങ്ങാൻ കിട്ടുന്ന ഹാൻഡ് ഫീഡിങ് ചിക്കുകളെ എടുത്ത് വളർത്തിയിട്ടും അല്ലാതെയും ഇപ്പോഴും കൂടുകളിൽ, ചെറിയ കൂടുകളിൽ, കൺജസ്റ്റഡ് ആയിട്ടുള്ള കൂടുകളിലൊക്കെ തത്തകളെ വളർത്തി പരിപാലിക്കുന്ന ഒരുപാട് പേരുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കൊന്നും ഇതിൻ്റെ ദൂഷ്യഫലങ്ങളൊന്നും അറിയില്ല. കാണാൻ ഭംഗിയുണ്ട്, നന്നായിട്ട് ഇണങ്ങുന്നൊരു കിളി തന്നെയാണ് നമ്മുടെ നാട്ടിൽ കാണുന്ന നാടൻ തത്തകളൊക്കെ. പ്ലം ഹെഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പല വെറൈറ്റികളുണ്ട്. ഇതിനെ നമ്മുടെ നിയമപ്രകാരം വളർത്താൻ പാടില്ല. ഫോറസ്റ്റ് നിയമപ്രകാരം തടവ് ശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റകരമായിട്ടുള്ള കാര്യമാണ് ഈ നാടൻ തത്തയെ വളർത്താന്നുള്ളത്. അതൊരു അവയർനെസ്സാണ്. അതായത് ഇപ്പോഴും ഈ വീഡിയോസ് കാണുന്ന നമ്മുടെ പല ആൾക്കാർക്കും നമ്മൾ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല വെറൈറ്റി ബേഡുകളുടെ മെയിൽ ഫീമെയിലിനെ ആയാലും അതിനെ നോക്കേണ്ട രീതിയും അറിയാത്ത സമയത്തോടെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ തന്നെയാണ് നമ്മുടെ ഈ നാടൻ തത്തയുടെ പരിപാലനവും. അപ്പോൾ നമ്മുടെ നാട്ടിലെ നിയമപ്രകാരം നാടൻ തത്തയെ പോലും പുറത്തുള്ള, അതായത് നമ്മുടെ വീട്ടിൽ വളർത്താൻ അനുമതിയില്ലാത്ത ഒരുപാട് കിളികളുണ്ട്. അതായത് നമ്മുടെ മൈനകൾ പോലത്തെ അല്ലെങ്കിൽ പരുന്ത് പോലത്തെ, ഈവൻ കാക്ക പോലും, നമ്മുടെ നാട്ടിൽ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന കാക്കേനെ പോലും നമുക്ക് കൂട്ടിലിട്ട് അടച്ചിട്ട് വളർത്താൻ പറ്റില്ല. അതൊക്കെ വൈൽഡ് ബേർഡ്സാണ്. അപ്പോൾ അതൊക്കെ വളർത്തുന്നത് നിയമപരമായിട്ട് കുറ്റകരമായിട്ടുള്ള കാര്യമാണ്. അതൊരിക്കലും ചെയ്യാനും പാടില്ല. അത് ചെയ്ത് കഴിഞ്ഞാൽ, അത് ഫോറസ്റ്റുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ വലിയ കേസുകളും പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ നാടൻ തത്തേനെയൊക്കെ വളർത്താൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് വളർത്താൻ പറ്റിയ ഫിഞ്ചസ് വെറൈറ്റികളുള്ള ഒരു ചെറിയ തത്തേനെയാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഈ കാണുന്നത് ആ പറഞ്ഞ കളറ് പാറ്റേണുള്ള ഫിഞ്ചസുകളാണ്. നാടൻ തത്ത എങ്ങനെയാണോ, ചുവന്ന മുഖം, നല്ല bright and green colour body, ഇതാണ് നോർമലി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നാടൻ തത്ത എന്ന് പറയുന്നത്. അതിന് പ്ലം ഹെഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ബ്ലൂ ഷെയ്ഡ് കയറിയിട്ടുള്ള വേറെ ബേഡുകളുണ്ട് കേട്ടോ. എന്നാൽ ആ പ്ലം ഹെഡിൻ്റെ വേർഷൻ വേണം നിങ്ങൾക്ക്, അതുണ്ട് ഇവിടെ ദേ ഇരിക്കുന്നു വേറെ. ഇനി അതിൽ ഇത്തിരി ഓറഞ്ച് ഷെയ്ഡ് കയറിയിട്ടുള്ള തത്ത വർഗ്ഗത്തിൽപ്പെട്ട സാധനങ്ങളുണ്ട്, ഇനി അത് വേണം, അത് അപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മഞ്ഞ വേണോ, അതുണ്ട്. അങ്ങനെ വെറൈറ്റികളായിട്ട് തത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വെറൈറ്റികൾപ്പെട്ട അതിൻ്റെ മൾട്ടി കളറുകളായിട്ടുള്ള ഫിഞ്ചസിൻ്റെ വലിയൊരു വെറൈറ്റി നമ്മുടെ കയ്യിൽ കളക്ഷൻ തന്നെ നമ്മുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ വളർത്തി കിട്ടാൻ പോകുന്ന സാറ്റിസ്ഫാക്ഷനും അതോടൊപ്പം കിട്ടുന്ന പണികൾക്കും നല്ലത് ഇതുപോലുള്ള വളർത്താൻ അനുമതിയുള്ള ചെറിയ കിളികൾ ചെറിയ മെയിൻ്റനൻസിൽ വലിയ കോസ്റ്റിൽ വളർത്തി നല്ല ലാഭത്തിൽ വിറ്റ് നമുക്ക് ചെറിയ വരുമാനം ഉണ്ടാക്കി മറ്റ് വെറൈറ്റി ബേഡിനെ വാങ്ങാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപകാരത്തിനും നമുക്ക് ആ പൈസ ഉപയോഗിക്കാം. അങ്ങനെയും ചെയ്യാം.
നമ്മുടെ എക്സോട്ടിക് ഫിഞ്ചസിനെ വളർത്തുന്ന ഒരുപാട് പേര് നമ്മുടെ സുഹൃത്തുക്കളായിട്ടും ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഏകദേശം ഏതായിരിക്കും കിളി എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ ഇതൊന്നും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ നെഗറ്റീവ് കമൻറ്റുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഞാൻ ആദ്യം പറയാൻ ഉദ്ദേശിച്ച കാര്യം. അപ്പോൾ വളരെ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള ഒരു വെറൈറ്റി ഫിഞ്ചസാണ് പാരറ്റ് ഫിഞ്ച്. അത് തത്താന്ന് തന്നെയാണ് അതിനർത്ഥവും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറഞ്ഞത് ഇൻട്രൊഡക്ഷനൊക്കെ. അപ്പോൾ പാരറ്റ് ഫിഞ്ചിൽ റെഡ് ഫേസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റീനെയാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോണത്. അതിൽ നല്ല അഡൾട്ടായിട്ടുള്ള ബ്രീഡിങ്ങിന് പരുവമായിട്ടുള്ള ഫുൾ കളറായിട്ടുള്ള ഒരു ബേഡിനെ. അപ്പോൾ ഇവിടെ ഈ കൂട്ടിൽ കിടക്കുന്നുണ്ട്. ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്, പിടിക്കാൻ തന്നെ നമുക്ക് ഭയങ്കര പാടാണ്. ഇപ്പോൾ ഇതൊരു 3.5 കൂടാണ്. ഈ 3.5 കൂട്ടം തന്നെ അതിനെ പിടിച്ചെടുക്കാൻ വലിയ പാടാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ നമ്മുടെ യെല്ലോ ഗോൾഡിയൻ ഫിഞ്ചസിൻ്റെ ഫീമെയിൽസ്, ഗ്രീൻ ഗോൾഡിയൻ ഫിഞ്ചസിൻ്റെ ഫീമെയിലൊക്കെ കിടക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെയാണ് ഒരു ജോഡി നമ്മുടെ ഈ റെഡ് ഫേസ് പാരറ്റ് ഫിഞ്ച് കിടക്കണത്. അപ്പോൾ അതിനാണ് ഞാൻ ഒന്ന് പിടിക്കാൻ പോണേ കേട്ടോ. അതിൻ്റെ ഫുൾ കളറായിട്ടുള്ള ബേഡിനെ ഞാൻ കാണിച്ചു തരാം. പിടിക്കാൻ നല്ല പാടാ. ഞാൻ ഫ്രീ ഹാൻഡ് ആട്ടാക്കി കൂടുതലും കൈ കൊണ്ട് വെറുതെ പിടിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഈ നെറ്റൊക്കെ ഉപയോഗിച്ച് പിടിക്കാനുള്ളതിനായിട്ടൊക്കെ കംഫർട്ടബിളൊക്കെ അതാണ്. ആ ബേഡിനെ സ്വസ്ഥമായിട്ട് പിടിക്കുകയും ചെയ്യാം, അവർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. നെറ്റാകുമ്പോൾ മറ്റ് കിളികൾക്കൊക്കെ ബുദ്ധിമുട്ടാവും. ആ നെറ്റിൻ്റെ ഉള്ളിൽ കിടന്ന് കാലോ വിരലോ നഖോ കുടുങ്ങി കഴിഞ്ഞാൽ അതൊരു ഡാമേജ് വരാൻ സാധ്യത കൂടുതലാണ്. കൈ കൊണ്ടാകുമ്പോൾ പിന്നെ ആ പ്രശ്നമില്ല, നമ്മൾ കൈ കൊണ്ട് പൊത്തി പിടിക്കുകയും ചെയ്യണേ. ഒരു കിളീനെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടോ കളർ കണ്ടോ, ശരിക്കും അതിനല്ലേ നല്ല ഗ്രീൻ കളറ് ഹെഡും റെഡ് ഫേസൊക്കെ വന്നിട്ടുള്ള ഇതാണ് ബേഡ്. ടൈലൊക്കെ ഉണ്ടല്ലേ റെഡ്. ഇനി എൻ്റെ പേരിനെ പിടിക്കേ. ഇപ്പം മോൾട്ടിങ്ങിലാണ് ബേഡ്. അതായത് തൂവല് പോയി പുതിയ തൂവല് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയം. അഡൾട്ട് സ്റ്റേജിലേക്ക് വരുമ്പോൾ കുട്ടികളായിട്ടുള്ള ബേഡുകൾ വർഷത്തിൽ 2 വട്ടം തൂവല് പോയി പുതിയ തൂവല് വരും. അത് കഴിഞ്ഞ് പിന്നെ വർഷത്തിൽ ഒരു വട്ടമാണ് ഇവർക്ക് തൂവല് പോവുള്ളൂ. ഇത് നമ്മുടെ ലോക്കൽ ബ്രീഡാണ് കേട്ടോ, നമ്മുടെ ലോക്കലായിട്ട് കിട്ടിയ ബേഡാണ്. അതേ രണ്ടുപേരെയും ഞാൻ പിടിച്ചിട്ടുണ്ട്. ഭയങ്കര ആക്റ്റീവായിട്ട് അവർ വെറുതെ ഇരിക്കില്ല. അപ്പോൾ ഈ കിളി കൂട്ടിലിട്ട് കഴിഞ്ഞാൽ അവരിനെ ചറപറാന്ന് പറന്ന് നടന്നുകൊണ്ടിരിക്കും. ദേ മോൾട്ടിങ് കംപ്ലീറ്റ് ആയിട്ട് ഉള്ള രണ്ട് പേരിനെയാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. കണ്ടോ, ഗ്രീൻ ബോഡി റെഡ് ഫേസ്, ശരിക്കൊരു തത്ത തന്നെ, മിനിയേച്ചർ തത്ത അല്ലേ. തത്തയുടെ പ്രത്യേകത എന്താ? അതിൻ്റെ കൊക്ക് വളഞ്ഞിരുന്ന് വലിയ ഉച്ചത്തിൽ സൗണ്ട് ഉണ്ടാക്കും, സംസാരിക്കുന്നു എന്നുള്ളൊരു വിഭാഗം, വലിയ ശരീരം. ഇതതിന് നേരെ മിനിയേച്ചർ. പക്ഷേ കൊക്ക് വളഞ്ഞല്ല, കൊക്ക് സ്ട്രൈപ്പായിട്ടുള്ള ഷാർപ്പായിട്ടുള്ള ചെറിയ കൊക്കാണ്, ഫിഞ്ചസ് അല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് അതിൻ്റെ കളറും കാര്യങ്ങളാണ് കേട്ടോ. ചെറിയ അതേ മിനിയേച്ചർ രൂപം, വാലുമ അല്ലെങ്കിൽ റമ്പേരിയിൽ റെഡ് കളർ കയറി വയ്ക്കണു, ബോഡി നല്ല ബ്രൈറ്റ് ഗ്രീന്, അടിവയറും എല്ലാം, ഫേസ് കണ്ടില്ലേ ഫുൾ റെഡ്. ഒന്നുകൂടി കളറാവാണ്ട് കേട്ടോ, നല്ല ബ്രൈറ്റ് കളറിലേക്ക് മോൾട്ടിങ്ങിലേക്ക് കംപ്ലീറ്റ് ആയി വന്നുകൊണ്ടിരിക്കുകയാണ്, മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഏറ്റവും ചെറിയ കുട്ടി മുതൽ അതിന് തൊട്ടൊരു 4 മാസം, 3 മാസം, 6 മാസം പ്രായം, അപ്പോൾ ഇവരൊക്കെ ആണെങ്കിൽ 10 മാസത്തോളം പ്രായമായിട്ടുള്ള പട. അങ്ങനെ ഡിഫറെൻറ്റ് ഏജിലുള്ള ഒരു വെറൈറ്റീനെ ഇപ്പോൾ നമ്മളിൽ കാണിക്കുന്ന നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഏകദേശം ഒരു 15ഓളം പെയറുകളടുത്ത് നമ്മുടെ കഷ്ടി ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ലൈവായിട്ടിട്ടപ്പോൾ.
അതുപോലെ തന്നെ ഇവരുടെ തന്നെ ഓറഞ്ച് ഫേസ്, നമ്മുടെ അതിനെ അറിയപ്പെടുക സീ ഗ്രീൻ പാരറ്റ് ഫിഞ്ച് എന്ന് പറയുക, അത് ഒരു ജോഡി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ നമ്മൾ പിടിച്ച് കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളിത് കണ്ടില്ലേ, ഇതിൻ്റെ പ്രത്യേകത കണ്ടില്ലേ, ഈ കളർ തന്നെയാണ് ഇവരുടെ പ്രത്യേകത. അതുപോലെ തന്നെ മെയിൽ ഫീമെയിലൊക്കെ നമുക്ക് ഈ കളർ വെച്ചിട്ട് അറിയാൻ പറ്റും. നല്ല ബ്രൈറ്റ് റെഡ് കയറിയിട്ടുള്ള ഈ ബേഡാണ് മെയിൽ കേട്ടോ. ഫേസിൽ നല്ല റെഡ് കയറിയാണ്, തലയുടെ മുകളിലേക്ക് നല്ലോണം റെഡ് വന്നാണ് മെയിൽ ബേഡാണിത്. ഫീമെയിൽ ബേഡ് ആകുമ്പോൾ നേരെ തിരിച്ച് ലൈറ്റ് റെഡ് കളറാണ്. തലയുടെ മുകളിൽ പകുതി മാത്രം, ഈ മെയിലിനെ അപേക്ഷിച്ച് പകുതി മാത്രമേ റെഡ് കളർ വന്നിട്ടുള്ളൂ. ഈ അങ്ങനെ മെയിൽ ഫീമെയിൽ അറിയാനുള്ള ഏറ്റവും എളുപ്പ വഴി ബോഡി കളറൊക്കെ നമുക്ക് മോൾട്ടിങ് ടൈം കഴിയുമ്പോൾ മാത്രമാണ് ആ ഒരു ബോഡി കളറിലുള്ള ചെറിയ ഡിഫറൻസും സൈസിലുള്ള ഡിഫറൻസൊക്കെ അറിയാൻ പറ്റുള്ളൂ. അത് നമുക്കൊരിക്കലും ഫ്രീ ഹാൻഡിനെ പിടിക്കുമ്പോൾ ഒന്നും അറിയാൻ പറ്റില്ല. ഈ മെയിൽ ഫീമെയിൽ കൺഫ്യൂഷൻ ഉള്ളവർക്ക് നമുക്ക് DNA അടിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരു വയസ്സ് മുകളിലേക്ക് പ്രായമുള്ള ബേഡാണെങ്കിൽ നമുക്ക് വിഷ്വലി കണ്ടറിയാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഈ ബേഡുകളുടെ കേട്ടോ. എന്നാൽ വേരിയേഷൻസ് വരാം, അവരെ നോക്കുന്ന രീതി, കൊടുക്കുന്ന ഫുഡ് ക്വാളിറ്റി, ആ ബേഡിൻ്റെ കളറിങ് അനുസരിച്ച് ചിലപ്പോൾ മാറ്റങ്ങൾ വരാറുണ്ട്. അപ്പം പൂർണ്ണമായിട്ട് നമ്മൾ വിഷ്വലി കണ്ടിട്ട് ഇത് തന്നെയാണ് മെയിൽ തന്നെയാണ് ഫീമെയിൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിശ്വസിച്ച് കുറേ കാലം വളർത്തുന്നതായിട്ട് നല്ലത് DNA അടിച്ച് സമാധാനമായിട്ട് നമുക്ക് വളർത്തുന്നതാണ്. ഓക്കെ, ഞാൻ ഇതിനെ റിലീസ് ചെയ്യാൻ പോണേ. ഇനി ഞാൻ കാണിക്കാൻ പോണതേ ഇവരുടെ ഡിഫറെൻറ്റ് ഏജ് കാറ്റഗറിയുള്ള ബേഡുകളാണ് കേട്ടോ. ചിക്സുകളും ഉണ്ട്, സെമി അഡൾട്ടും ഉണ്ട്, അഡൾട്ടും ഉണ്ട്. മൂന്ന് പ്രായക്കാരാണ്. അപ്പോൾ നമ്മൾ ചിക്സിനെ വാങ്ങാനായിട്ട് താല്പര്യമുള്ള ആൾക്കാർക്ക് ചിക്സ് ഉണ്ട്, സെമി അഡൾട്ട് വളർത്തി വിൽക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ വളർത്തി എന്താ പറയുക ബ്രീഡാക്കാൻ താല്പര്യമുള്ളവർക്ക് സെമി അഡൾട്ട് ഉണ്ട്. അത് കളറാവാത്ത ബേഡുകൾ. അപ്പോൾ നമ്മൾ DNA ഒക്കെ അടിച്ചിട്ട് നമ്മൾ കൊടുക്കൂട്ടോ. അപ്പോൾ ഇപ്പോൾ ആ ഒരു കാറ്റഗറിയിലുള്ള ഒരു 10ഓളം ബേഡിയാണ് ആ പേരിൽ കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ഇവിടേക്ക് മാറ്റി വയ്ക്കാം. ഇവരുടെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത പറയുന്നത് ഒരു ഹൈലി ആക്റ്റീവാണ്. അതായത് ഫുൾ ടൈം പറന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. സൗണ്ട് ഉണ്ടാക്കാൻ വെച്ചാൽ വളരെ ലൈറ്റായിട്ട് മാത്രം, ബ്രീഡിങ് ടൈമിൽ മാത്രം മെയിൽ ബേർഡ് സിങ് ചെയ്യുകയും കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ലാതെ അല്ലാത്തപ്പോൾ കൂടുതലും ഇവർ സൈലൻസ് കീപ്പ് ചെയ്യുന്ന ബേഡുകളാണ്. എപ്പോഴും ചിലച്ചുകൊണ്ടിരിക്കുക ആ പരിപാടിയൊന്നുമില്ല. ഫുഡ് കഴിക്കുക, അവർ ആക്റ്റീവായിട്ട് മാക്സിമം ആക്റ്റീവായി നിൽക്കുക അങ്ങനെ. പിന്നെ ഇവരുടെ മറ്റൊരു വലിയൊരു വിഷയം എന്ന് പറയാനായിട്ട് കുറച്ച് അഗ്രസീവായിട്ടുള്ള ബേഡാണ്. അവർ ബ്രീഡിങ് ടൈമിൽ ഫീമെയിലിനെ നന്നായിട്ട് ഫ്ലൈയിങ് ചെയ്ത് അറ്റാക്ക് ചെയ്തിട്ടാണ് മേറ്റ് ചെയ്യുക. സാധാരണ വെറുതെ പോയി ഇരുന്ന് അങ്ങനെ ചൊറിഞ്ഞ് മാന്തിരുന്ന് മേറ്റിങ് കാര്യങ്ങൾ ചെയ്യണതല്ല. ശരിക്ക് ഫീമെയിലിട്ട് തന്നെ വട്ടിട്ട് കറക്കും. അവർ ബോണ്ടിങ് ആയാൽ പോലും ഫീമെയിലിനെ കുറച്ച് അഗ്രഷനിൽ മെയിൽ ബേർഡ് ഫോളോ അപ്പ് ചെയ്തിട്ടാണ് ഇവർ മേറ്റ് ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടാക്കി ബ്രീഡിങ്ങിലേക്ക് പോവുക. നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. 5 മുതൽ 6 കുട്ടികളെയൊക്കെ നമുക്ക് വളരെ സുഖമായിട്ട് ഒരു ക്ലച്ചിലൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ബ്രീഡിങ് സമയമൊക്കെ ഈ 1.5 മാസത്തിനുള്ളിൽ തന്നെ കുട്ടികളൊക്കെ നെസ്റ്റോട്ടായി കിട്ടുക. നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള ഒരു വെറൈറ്റി ബേർഡാണ് ഫിഞ്ചസിൽ പാരറ്റ് ഫിഞ്ച് എന്ന് പറയുന്നത്. നല്ല ഇമ്മ്യൂണിറ്റി പവറാണ്. ഏകദേശം 10-15 വർഷത്തോളം സുഖമായിട്ട് ജീവിക്കാനുള്ള കപ്പാസിറ്റിയുള്ള ബേഡുകളാണ്. മീൽ വോംസ്, ലൈവായിട്ടുള്ള വോംസുകൾ, ലൈവായിട്ടുള്ള ഫീഡ് എടുക്കാനൊക്കെ താല്പര്യപ്പെടുന്ന ഒരു വെറൈറ്റി ഫിഞ്ചസ് കൂടിയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇവർക്ക് എന്താ പറയുക, കുറച്ചുകൂടി ഹെൽത്തും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡും കൊടുക്കാൻ പറ്റിയാൽ നല്ല രീതിയിൽ ലൈഫ് സ്പാൻ നീട്ടി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ബേഡും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ പാരറ്റ് ഫിഞ്ചുകൾ. കുട്ടികളുടെ റിസൾട്ടും കാര്യങ്ങളെല്ലാം ആ ഫുഡ് കൊടുക്കുന്ന അല്ലെങ്കിൽ കെയറിങ്ങിനനുസരിച്ചിരിക്കും. ഈ പാരറ്റ് ഫിഞ്ചുകളുടെ അതുപോലെ തന്നെ മറ്റ് വെറൈറ്റി ഫിഞ്ചസുകളുടെയും ഫുഡിൻ്റെ പരിപാടികളിലൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. അതായത് സീഡ് മിക്സും ഇലവർഗ്ഗങ്ങളും നമ്മുടെ സ്പ്രൗട്ട്സും ഇതൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. അതിൽ വ്യത്യസ്തമായിട്ട് വരുന്നത് ഈ നമ്മുടെ ഈ മീൽ വോംസ് അല്ലെങ്കിൽ ലൈവ് ഫീഡുകൾ മാത്രമാണ് ഒരു വ്യത്യസ്തതയുള്ളൂ. ബാക്കി എല്ലാ ഫുഡും ഈ മറ്റ് വെറൈറ്റി ഫിഞ്ചസുകളുടെ സെയിം പാറ്റേണും സെയിം സാധനം തന്നെയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് മറ്റ് വെറൈറ്റി അതിൽ വേറെ എക്സ്ട്രാ ഒന്നും നമ്മൾ ആഡ് ചെയ്യാറില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഡീറ്റെയിലിംഗ് പറയാത്തത്. അപ്പോൾ ഈ തുടക്കക്കാരായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഫിഞ്ചസ് വെറൈറ്റികൾക്ക് ഒരുവിധപ്പെട്ടതിനൊക്കെ ഒരേ ടൈപ്പ് ഫുഡ് തന്നെയാണ് നമ്മൾ എപ്പോഴും കൊടുക്കേണ്ടതും. കൊടുത്താലും മതി, കുഴപ്പമില്ലാതെ അവർ ഫീഡ് ചെയ്യുകയും ചെയ്യും, ബ്രീഡ് ചെയ്യുകയും ചെയ്യും ആ ഫുഡ് കഴിച്ചിട്ട് കൊണ്ട് തന്നെ. അതിൽ ഈ ആഫ്രിക്കൻ ഫിഞ്ചസ് പോലത്തെ ഫിഞ്ചുകൾ അതുപോലെ ഇതുപോലെ ലൈവ് വോംസ് കഴിക്കുന്ന ഫിഞ്ചസുകളെ തിരിച്ചറിഞ്ഞിട്ട് അവർക്ക് ലൈവ് വോംസ് ഫീഡ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു നല്ലൊരു വശം. അതുമാത്രം നമ്മൾ അതിൽ എക്സ്ട്രാ ശ്രദ്ധിക്കേണ്ട കാര്യമാണുള്ളൂ, ഒരു എക്സ്ട്രാ കെയറൊക്കെ വരുന്ന കാര്യമാണുള്ളൂ. അതുപോലെ തന്നെ ഇതുപോലുള്ള വെറൈറ്റി ഫിഞ്ചസുകൾ, ഇത്രയും ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള ഫിഞ്ചസുകൾ കൂടുതലും ഭയങ്കര ഇരുട്ടുള്ള ബോക്സുകളിലോ ഇരുട്ടുള്ള സ്ഥലങ്ങളിലോ ബ്രീഡിങ്ങിനെ ഇഷ്ടപ്പെടുന്ന വെറൈറ്റികളാണ്. അതിങ്ങനെ ഒരു കാടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഇലകളുടെ ഇടയിൽ ചെറിയ ഈ നല്ല ഇരുട്ടുള്ള ബോക്സുകൾ, അങ്ങനത്തെ ബോക്സുകളിലൊക്കെയാണ് ഇവർ ഏറ്റവും ഇഷ്ടത്തിൽ ബ്രീഡാവാനായിട്ട്. അപ്പോൾ അതിനെ നമ്മൾ ഇപ്പോൾ സിമ്പിളായിട്ട് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ടൈപ്പ് ബോക്സ് സാധാരണ നിലയ്ക്ക് നമ്മൾ നോർമൽ ഫിഞ്ചസുകൾക്ക് അതുപോലെ ബംഗാളി ഫിഞ്ചുകൾക്കൊക്കെ ബ്രീഡാവാനായിട്ട് ഉപയോഗിക്കുന്ന ബോക്സാണിത്. പക്ഷേ ഇങ്ങനത്തെ ബോക്സിലും ഈ പറയുന്ന പാരറ്റ് ഫിഞ്ച് ബ്രീഡായിട്ടുണ്ട്. അതിനെ എങ്ങനെ രീതി എന്നറിയോ? ഇപ്പം ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ആവാൻ സാധ്യത വളരെ കുറവാണ്. ആ സമയം ഇത് ക്ലോസ് ചെയ്തിട്ട് നമ്മൾ ഈ സൈഡ് തുറക്കുക, ഇപ്പുറത്തെ ഭാഗം തുറന്ന് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അതായത് കുറച്ച് ലോങ് ആയിട്ട് ഉള്ളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അവരാ അറ്റത്ത് പോയി നെസ്റ്റിങ് ചെയ്തിട്ട് അവർ ബ്രീഡാവും. അല്ലെങ്കിൽ വെർട്ടിക്കലായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ മാത്രം കട്ടിങ് താഴേക്ക് ഇത്തിരി കുഴിയായിട്ട് കൊടുക്കുക. കുറച്ച് ഡീപ്പുള്ള ടൈപ്പ് ബോക്സ് വെച്ചാൽ അതിലും ബ്രീഡാവാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ബാമ്പു നെസ്റ്റ്, നമ്മുടെ മുള കൊണ്ടുണ്ടാക്കിയുള്ള നെസ്റ്റ് കണ്ടിട്ടില്ലേ, ബാമ്പു അലങ്കാര സാധനങ്ങൾ കിട്ടുന്ന സാധനങ്ങളൊക്കെ കാണാറുണ്ട്, അതിലൊക്കെ ബ്രീഡാവാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇല വർഗ്ഗ ഇല, പ്ലാസ്റ്റിക്കിൻ്റെ ഇല, ക്രിസ്മസ് ട്രീ, ഇങ്ങനത്തെ സാധനത്തിലേക്കാണ് അത് നല്ല ഇരുട്ടുള്ള ഡീപ്പായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ബ്രീഡായിട്ടിരിക്കാറുണ്ട്. അതാണ് നമ്മുടെ ഈ പാരറ്റ് ഫിഞ്ചുകൾ പൊതുവെ കണ്ടിട്ടുള്ളത് കേട്ടോ. ഇനി പ്ലം ഹെഡ് പാരറ്റ് എന്നൊക്കെ പറയുന്ന ഇത്തിരി ബ്ലൂ ഷെയ്ഡൊക്കെ തലയിൽ കയറിയിട്ടുള്ള അല്ലെങ്കിൽ ഗ്രേ ഷെയ്ഡൊക്കെ തലയിൽ കയറിയിട്ടുള്ള തത്തയുണ്ട് നമ്മുടെ നാട്ടിൽ കാണാൻ ഇത്തിരി സൈസുള്ള കിളിയാണ്. അതിൻ്റെ ഒരു എക്സാക്റ്റ് കോപ്പി എന്ന് പറഞ്ഞാൽ മിനിയേച്ചർ ഐറ്റം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ദേ ഇരിക്കുന്നു. നമ്മൾ ഇതിനെ പറയുക ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ച് എന്നാ പറയുക. ഇത് റെഡ് ഫേസ്, ഇത് ബ്ലൂ ഫേസ്, ഈ ഡിഫറൻസ് ഉള്ളൂ. അപ്പോൾ ഇതും ഒരു പാരറ്റ് ഫിഞ്ചിൻ്റെ വെറൈറ്റികൾ സ്റ്റാർട്ട് ചെയ്യുന്നതിൽ ഏറ്റവും വില കുറഞ്ഞൊരു വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നല്ല ഇതേ സെയിം തന്നെയാണ് ഫുഡും കാര്യങ്ങളും എല്ലാ മെയിൻ്റനൻസും ഒക്കെ ഒരേപോലെ തന്നെയാണ് വരുന്നത്. പക്ഷേ കോമൺലി റെഡ് ഫേസിനേക്കാൾ കുറച്ച് വില കുറവാണ് ഇതിന്. വില എത്രയാണെന്ന് ഞാൻ പറയില്ല. പല ആൾക്കാർ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ഇട്ട് ഇതിൻ്റെ വില എത്ര വെച്ചിട്ട്, പക്ഷേ എൻ്റെ വിലയല്ല മറ്റുള്ള ആൾക്കാരുടെ വിലകൾ ചിലപ്പോൾ കൂടുതലായിരിക്കാം, ചിലപ്പോൾ കുറവായിരിക്കാം. അത് നോക്കുന്ന രീതിയും ചെയ്യുന്ന രീതികളനുസരിച്ചാണ് മാറ്റങ്ങൾ വരാറ്. അപ്പോൾ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾ വില വെച്ചിട്ട് കാര്യമില്ല, ഞാൻ പറയാൻ നിൽക്കാറില്ല. അത് മറ്റുള്ളവർക്ക് പ്രശ്നമാവണ്ട വെച്ചിട്ടാണ് ഞാൻ ഒഴിഞ്ഞു മാറി പോണത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ബേർഡിനെ വേണമെന്നുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ് എല്ലാവർക്കും. പരമാവധി വേഗം തന്നെ ഞാൻ റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാരറ്റ് ഫിഞ്ചിനെ എടുത്ത് കാണിച്ചു തരാം.
കിട്ടിയിട്ടാ കണ്ടോ, ബ്ലൂ ഫേസ് ആയിട്ടുള്ള ബേർഡ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അതിങ്ങനെ ഒരു വെറൈ ബാക്ക്ഗ്രൗണ്ട് ലൈറ്റിങ്ങും അതുപോലെ ബാക്ക്ഗ്രൗണ്ട് കളർ അനുസരിച്ചിരിക്കും ഈ ബേർഡിൻ്റെ ഭംഗി അറിയാനായിട്ട്. നമ്മൾ ഒരു വരി ഭയങ്കര വെളിച്ചമുള്ളിടത്ത് കൊണ്ടിട്ട് ഈ സാധനം കാണില്ല, മനസ്സിലാവില്ല ഇതിൻ്റെ ഫേസ് കളർ എന്താണെന്ന്. ശരിക്കും വിഷ്വലി നമുക്കിപ്പോൾ ഈ ക്യാമറയിൽ നമുക്ക് കാണുന്ന പോലെ തന്നെ നല്ല ഭംഗിയാണ്. വിഷ്വലി നല്ലൊരു ട്രീറ്റ് തരുന്നൊരു ബേർഡ് ചേട്ടാ. റെഡ് ഫേസിനേക്കാൾ ഭംഗിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ ഭംഗിയുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു മയിൽപ്പീലിയുടെ ബ്ലൂ ഷെയ്ഡാണ് ഇതിന് ഫീൽ ചെയ്യണേ. അത്രയും നല്ലൊരു ബ്ലൂ കളറാണ് ഇതിൻ്റെ ഫേസിൽ വരുന്നത് കേട്ടോ. പിന്നെ മെയിൽ ഫീമെയിൽ നമുക്ക് പെട്ടെന്ന് കണ്ടാൽ തിരിച്ചറിയുന്നുള്ളതാണ് വേറൊരു അതിൻ്റെ ഒരു ഗുണം. അതായത് ഇതുപോലെ തന്നെ മെയിലിൻ്റെയും ഫീമെയിലിൻ്റെയും മറ്റേ റെഡ് ഫേസിനെ കാണിച്ച പോലെ തന്നെ ഹെഡിലെ പാറ്റേൺ കളർ അതിങ്ങനെ ഫേസിലേക്ക് ഇറങ്ങിയിട്ടുള്ള കളറിനനുസരിച്ചാണ് ഇവിടെ മെയിൽ ഫീമെയിൽ അറിയാൻ പറ്റണത്. പിന്നെ സെയിം സൈസും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ബേർഡിൽ വരുന്നത്. ബ്രീഡിങ്ങും സെയിം തന്നെ, കുറച്ച് അഗ്രഷനായിട്ടുള്ള രീതിയിലുള്ള ബ്രീഡിംഗ് ആണ്. അപ്പോൾ ഇത് ഫീമെയിൽ ബേർഡാണ്. ഫീമെയിൽ ബേർഡിനെ ഓൾറെഡി മേറ്റ് ചെയ്യാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ കഴുത്തിൻ്റെ ബാക്കിൽ തൂല് വേണ്ട. ഈ ബേർഡ് അവർ ഒരുമിച്ച് കിടന്നിരുന്ന ആൾക്കാരാണ്. ഒരു മേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ തലയുടെ ബാക്കിൽ കൊത്തി എടുക്കുന്ന പരിപാടിയുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ചില സമയങ്ങളിൽ അത് വലിയ പരിക്കുകളായിട്ട് ഉണ്ടാവാറുണ്ട്, മുറിവ് പറ്റാറുണ്ട്. ഭയങ്കര അഗ്രഷനായിട്ടുള്ള ബ്രീഡിങ് മൂഡിൽ നിൽക്കുന്ന മെയിലുകളൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അത് ചിലപ്പോൾ നിസ്സാരമായിട്ട് തൂവലുകൾ പോയിട്ട് അത് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. ചില സമയങ്ങളിൽ മുറിവുകൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ നമ്മൾ ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്ത ഫീമെയിലിനെ നമ്മൾ പരമാവധി വേറെ സെപ്പറേറ്റ് കീപ്പ് ചെയ്ത് മെഡിസിൻ ചെയ്ത് അതിനെ ട്രീറ്റ് ചെയ്യണം. അല്ലാത്ത പക്ഷം ചിലപ്പോൾ നമുക്ക് കൈമോശം വരാൻ സാധ്യത കൂടുതലാണ്. നോക്കണ രീതി കാര്യങ്ങളെല്ലാം റെഡ് ഫേസിനെ പറഞ്ഞ പോലെ തന്നെയാണ്. സിമ്പിളായിട്ട് പറഞ്ഞത് മറ്റേ ബ്ലൂ ഫേസ് കളർ വന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ കുറച്ച് കുറഞ്ഞ വിലയാണ്, പക്ഷേ കാണാൻ ഭയങ്കര ഭംഗിയുള്ള ബേഡാണ്. ഈ നാടൻ തത്തനൊക്കെ വളർത്തി വെറുതെ അപകടങ്ങളിലേക്ക് ചെല്ലണേക്കാൾ നല്ലതാണ് ഇതുപോലെ വളർത്താൻ അനുമതിയുള്ള ബേഡുകളെ വളർത്തി അതിൽ സന്തോഷം കണ്ടെത്തുക എന്നുള്ളത് കേട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള സീ ഗ്രീൻ പാരറ്റ് ഫിഞ്ചിനെയാണ് കാണിച്ചു തരാൻ കേട്ടോ. അത് അവിടെ അപ്പുറത്ത് കിടക്കുന്നുണ്ട്, അവരെയും പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. വേറൊരു കളർ ചേഞ്ച്, ഇത് ഒരുപാട് കളർ ചേഞ്ച് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇനി ഇതിനേക്കാളൊക്കെ അഗ്രഷനും ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള, ഇത് ഇവരേക്കാൾ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള മറ്റൊരു വെറൈറ്റി ഉണ്ട്, ട്രൈ കളർ പാരറ്റ് ഫിഞ്ച്. അത് ഒരു വേറെ ലെവലാണ്. വെച്ചാൽ ഇവരുടെ പോലെയൊന്നുമല്ല, അവരുടെ ബോഡി ഷേപ്പും കാര്യങ്ങളും ഒന്നും ഒക്കെ ഡിഫറെൻ്റ് ആണ്. കുറച്ചുകൂടി വലിപ്പം കുറഞ്ഞ കിളിയാണ്, പക്ഷേ നല്ല ഭംഗിയാണ്, ഭയങ്കര അഗ്രഷനാണ്. നമ്മുടെ കൈ തന്നെ അവർ കടിച്ചുകൊണ്ടിരിക്കും. ചെറിയ കിളിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുന്ന കിളിയാണ്. അപ്പോൾ അതിനൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പിടിക്കാൻ പോകുന്നത് sea green parrot finch. Sea green, അതായത് ഒരു ഓറഞ്ച് ഷെയ്ഡ് ഫേസിൽ കയറിയിട്ടുള്ള ഒരു പാരറ്റ് ഫിഞ്ചിനായിട്ട് കാണിക്കാൻ പോണപ്പോൾ അവരിൽ തന്നെ രണ്ട് ഡിഫറെൻ്റ് ഉണ്ട്. അതിൽ ടർക്കോയ്സ് എന്നിട്ടൊരു കളർ വേരിയേഷൻ ഉണ്ട്. അതായത് ഗ്രീൻ കളർ ബോഡിയാണ് നമ്മൾ ഈ രണ്ട് കഴിഞ്ഞ നേരത്തെ കാണിച്ചു തന്ന റെഡ് ഫേസ് പാരറ്റ് ഫിഞ്ചിനും ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ചിനും കണ്ടത്. ഇവർക്ക് ഇച്ചിരി ബ്ലൂ ഷെയ്ഡ് കയറിയിട്ടുള്ള ബേർഡും ഉണ്ട് ഇതിൽ. രണ്ട് കാറ്റഗറി ഉണ്ട് അതിൽ. നമ്മുടെ കയ്യിൽ ബ്ലൂ ഷെയ്ഡും ഉണ്ട്, ഗ്രീൻ ഷെയ്ഡും ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം കാറ്റഗറി തന്നെയാണ്. അവർ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ബേർഡ് തന്നെയാണ്. കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമുള്ളൂ, വേറെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ വിലയിൽ വ്യത്യാസമുണ്ട് കേട്ടോ, മറ്റേക്കാളൊക്കെ കൂടുതലാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വ്യത്യാസം. <laughs> ഫുഡും കാര്യങ്ങളും ബ്രീഡിങ്ങും ഒക്കെ സെയിമാണ്, വില മാത്രം കൂടുതലാണ്. അത് അവൈലബിലിറ്റി കേട്ടോ, സാധനം കുറച്ചേ കിട്ടാവുള്ളൂ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. കിട്ടാൻ കുറേ ഉണ്ടെങ്കിൽ, കുറേ ഡിമാൻഡ് ഇല്ലാണ്ട് കണ്ടമാനം കിട്ടാണ്ടെന്നുണ്ടെങ്കിൽ വില കുറയും ഓട്ടോമാറ്റിക്കലി. പക്ഷെ വില കൂടുതലാണെന്നുണ്ടെങ്കിൽ സാധനം കിട്ടാത്ത അവസ്ഥ വരണം. അപ്പോൾ നമ്മൾ പിടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതായിരിക്കണം കണ്ടാ ഫേസ് നോക്കി അതിൻ്റെ ഒരു മഞ്ഞ കളർ കയറണ്ടാ, സെയിം ഗ്രീൻ കളർ ബോഡി കാണുമ്പോൾ. പക്ഷേ ഇതിന് കുറച്ചുകൂടി ഒരു ബ്ലൂ ഷെയ്ഡ് കയറിയുണ്ട് ബോഡിയിൽ, നമുക്ക് കണ്ടാൽ മനസ്സിലാവും. മറ്റേതൊക്കെ നല്ല ബ്രൈറ്റ് ഗ്രീൻ ആയിരുന്നപ്പോൾ ഇത് നല്ല ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് നമ്മൾ കയറി വന്നിട്ടുണ്ട്. അതാണ് ടർക്കോയിസ് കാറ്റഗറി എന്ന് വേണമെങ്കിൽ പറയാം. സീ ഗ്രീൻ പാരറ്റ് ഫിഞ്ച്. ഇതിൻ്റെ റമ്പ് കളർ ഉണ്ടോ, യെല്ലോയാണ്. ഇത് ഫീമെയിലാണ് കേട്ടോ, ബ്രൈറ്റ് അല്ല, മെയിൽ കണ്ടോ വ്യത്യാസം, റമ്പിൻ്റെ കളർ വ്യത്യാസം വന്നാ കണ്ടോ, ഫേസ് വ്യത്യാസം ഉണ്ടോ കളറിൽ, ഫേസൊക്കെ രണ്ട് രണ്ട് കളറാണ്. ബോഡി കളറിലും വേണമെങ്കിൽ അത് കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അറിയാൻ പറ്റും. ബോഡി കളറിൽ ഒരു വ്യത്യാസം ഉണ്ട് വരും തമ്മിൽ. ഫേസിൽ മാത്രമല്ല ബോഡി കളറിലും മെയിൽ ഫീമെയിലിനും ചെറിയ ഡിഫറൻസ് കാണിക്കുന്നുണ്ട്. അത് ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല കേട്ടോ, ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കാം. പിന്നെ മോൾട്ടിങ് ടൈമിലൊന്നും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ DNA ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള വേ. 100 രൂപ പോയാലും നമുക്ക് മനസ്സമാധാനത്തോടുകൂടി ഇരിക്കാൻ പറ്റും. എന്നാൽ DNA ഒക്കെ തെറ്റാറുണ്ട് കേട്ടോ, അത് വേറൊരു വശമാണ് ഇതിൻ്റെയൊക്കെ. എല്ലാത്തിനും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. അപ്പോൾ ഇത്രയാണ് സീ ഗ്രീൻ പാരറ്റ് ഫിഞ്ച്. ഇനി ഇതിനേക്കാളും എക്സൈറ്റ് ആയിട്ട് ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ള നമ്മുടെ ട്രൈ കളർ പാരറ്റ് ഫിഞ്ച്. നമ്മളെ വരെ അറ്റാക്ക് ചെയ്യുന്ന ഒരു ബേർഡ് തന്നെയാണ് ട്രൈ കളർ പാരറ്റ് ഫിഞ്ച്. അപ്പോൾ അവരുടെ ഫീമെയിൽ ഇവിടെ കിടക്കുന്നുണ്ട്, മെയിൽ അപ്പുറത്താണ്. കാരണം ഭയങ്കരമായിട്ട് ബ്രീഡിങ് കണ്ടീഷനിൽ കിടക്കുന്ന ബേർഡാണ്. ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫീമെയിൽ ചിലപ്പോൾ പടവും, ഫീമെയിലിനെ കിട്ടാനില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഈ പറഞ്ഞ 3 പാരറ്റ് ഫിഞ്ചിന് ഒരുമിച്ച് വിറ്റിട്ട് കിട്ടുന്ന പൈസ വേണം ഇതിനെ ഒരെണ്ണത്തിനെ വാങ്ങാൻ, ഒരു പേരിനെ വാങ്ങാൻ. കാരണം അത്രയും വില വ്യത്യാസമുണ്ട്, വില കൂടിയ വെറൈറ്റിയാണ്. എന്താ പറയുക, മറ്റേനേക്കാളൊക്കെ നല്ല ഡിഫറെൻ്റാണ് വിലയുടെ കാര്യത്തിൽ കേട്ടോ. അത്ര വില കൂടുതലാണ്, അവൈലബിലിറ്റി വളരെ കുറവാണ്. ഫീമെയിലിന് ഹൈ ഡിമാൻഡാണ്, കാരണം എല്ലാവരുടെ അടുത്തും മെയിലാണ് കിടക്കുന്നത്. ഫീമെയിൽ പലപ്പോഴും ഇതുപോലെ മെയിലിൻ്റെ അറ്റാക്ക് മൂലവും എഗ് ബൈൻഡ് മൂലമൊക്കെ ഡെഡായി പോകാറുണ്ട്. പക്ഷേ വളരെ ഈസി ആയിട്ട് ബ്രീഡ് ആവാറുണ്ട്. 6 കുട്ടികളെ കിട്ടാറുണ്ട്, അല്ലെങ്കിൽ 5 കുട്ടീനെ കിട്ടാറുണ്ട് നമുക്ക് സുഖമായിട്ട്. ഒരു ക്ലച്ചിൽ, ഒറ്റ ക്ലച്ചിൽ വർഷത്തിൽ ചുരുങ്ങിയത് 2 വട്ടം അല്ലെങ്കിൽ 3 വട്ടം ബ്രീഡ് ആവാറുണ്ട്. ഒരേ പാരൻറ്റിൽ നിന്ന് തന്നെ നമുക്ക് 15-20 കുട്ടികളെ കിട്ടിയിട്ടുള്ള സമയങ്ങളുണ്ടായിട്ടുണ്ട്, ഉണ്ടാവാറുണ്ട് കേട്ടോ അതുപോലെ. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഇതിനെ നമ്മൾ വിറ്റൊഴിവാക്കുക എന്നുള്ള ചിന്താഗതി വരുമ്പോൾ മാത്രമാണ് ആൾക്കാരൊക്കെ വില കുറച്ച് കൊടുക്കുള്ളൂ. അല്ലാത്ത പക്ഷം ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ മാക്സിമം കീപ്പ് ചെയ്യാൻ ശ്രമിക്കും. പിന്നെ ഇവരുടെ ഒരു പൊതുവെ കണ്ടിട്ടുള്ളൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രീഡിങ് കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു 6 കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ 4 എണ്ണം മെയിലുകളായിരിക്കും, 2 എണ്ണം ഫീമെയിൽ ഉണ്ടാവുള്ളൂ. കാരണം ഫീമെയിൽ പൊതുവെ കുറവാണ് കിട്ടാറുള്ളൂ ബ്രീഡിങ് ടൈമിൽ കുട്ടികളിലൊക്കെ. അപ്പോൾ അതാണ് ഇവർക്ക് ഇത്രയും ഷോർട്ട് കിട്ടാനില്ലാത്തതിൻ്റെ ഒരു കാരണം അതാണ്. അപ്പോൾ ഞാൻ ഫീമെയിലിനെ പിടിക്കാൻ പോവാം. ഈ കണ്ട ബേഡിനേക്കാളൊക്കെ ഇരട്ടി ഹൈപ്പർ ആക്റ്റീവാണ് കേട്ടോ. ഭയങ്കര ഫ്ലൈയിങ് ആണ്, ഇങ്ങനെ ഫുൾ റൊട്ടേഷൻ ചെയ്യണം, 360 ഡിഗ്രിയിൽ പൊക്കോണ്ടിരിക്കുന്ന കിളിയാണ് ഫുൾ ടൈം. അവനെ പിടിക്കാൻ പോവാണ്. പുറത്തേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ജോലിക്ക് പോക്ക് നടക്കില്ല, അത് പിടിക്കാൻ നിൽക്കാൻ തന്നെ അത്രയും പണിയാണ്.
ചിലപ്പോൾ വേഗം കൈപ്പാങ്കിൽ കിട്ടും. ആ ഓക്കെ, ദേ കിട്ടി. അവൻ സൗണ്ട് ഉണ്ടാക്കാൻ തുടങ്ങി. എൻ്റെ കൈയിൻ്റെ മുകളിൽ മുഴുവൻ ആ തെനയിലുള്ളിൽ കയറി മറിഞ്ഞ് ഫുള്ള് തെനയുടെ പൊടി കയറി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ കണ്ടാ കണ്ടാ കടിക്കണണ്ടാ, അറ്റാക്ക് ചെയ്യണണ്ടാ. ഇതെൻ്റെ ഫീമെയിലാണ് കേട്ടോ. കടിക്കണ നോക്കിയേ, അവൻ ഫീമെയിൽ വേടാണ്. അതേ കണ്ടാ ഫുള്ള് കടിയാണ്. അതേ കൈമ മുഴുവൻ കടിച്ചോണ്ടിരിക്കുക. അത്യാവശ്യം വേദന കിട്ടാ, ചെറിയ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നിലൊക്കെ കൊണ്ടുകഴിഞ്ഞാൽ നല്ല വേദന എടുക്കും. അപ്പോൾ ഇത് ഫീമെയിൽ ബേഡാണ്, നമ്മുടെ ഓൺ ബ്രീഡ് ബേഡാണ് കേട്ടോ. ക്ലോസ് റിങ് കണ്ടില്ലേ, നമ്മുടെ സ്വന്തം ബ്രീഡാണ്. അപ്പോൾ ഇതൊരു ഫീമെയിൽ ബേഡാണ്. ഇത് ഫീമെയിൽ മെയിൽ ഫീമെയിൽ മറ്റ് പാരറ്റ് ഫിഞ്ചിനേക്കാൾ വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നുള്ളതാണ് ഈ ബേഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷേ ഫീമെയിൽ പൊതുവെ ഷോർട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ മെയിലിനെ പിടിക്കാൻ പോട്ടെ. മെയിൽ അവിടെ അപ്പുറത്തെ കൂട്ടിലാട്ടാണ്. ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു ബ്രീഡിങ് അല്ലാത്ത സമയത്തൊരു ഇഷ്യൂ ഉള്ള കാരണം കൊണ്ടാണ് മാറ്റിയിരുന്നത് കേട്ടോ. യെസ്, മെയിലിനെ കിട്ടി. മെയിൽ ഫീമെയിലിനെ ഇരട്ടേറ്റാക്കാം. വിഷ്വലി എങ്ങനെ ഒരു തിരിച്ചറിയാന്നുള്ളതല്ലേ, നിങ്ങൾക്ക് തന്നെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാവും. കാണിച്ചേട്ടാ എങ്ങനെയാണെന്നല്ലേ നോക്കിയേ, കണ്ടോ നോക്കിയേ. ഓ കടിയൻ രണ്ടാളിൽ നിന്ന് കടിക്കണ്ട. മെയിലിൻ്റെ ഫീമെയിലിൻ്റെ വിഷ്വലി ഡിഫറൻസ് കണ്ടോ. മെയിൽ നല്ല ഡാർക്ക് ബ്ലൂ കളറാണ് അവൻ്റെ ഫേസിൽ കയറിയിട്ടുള്ളത്. ചെസ്റ്റിൻ്റെ താഴെ കണ്ടോ നല്ല ബ്ലൂ കളർ, ഫീമെയിലിന് കണ്ടതില്ല. അത് തന്നെയാണ് ഇവരുടെ തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ മാർഗം കേട്ടോ. പിന്നെ അതേ റമ്പേരിയയിൽ തിരിച്ചു പിടിക്കാൻ കൂടി കയ്യിൽ നിന്ന് പോകാം. കണ്ടോ റമ്പ് കണ്ടോ, കളർ വ്യത്യാസം കണ്ടില്ലേ. മെയിൽ വേണ്ട നല്ല ബ്രൈറ്റ് റെഡ് കളർ, അതുപോലെ ചെസ്റ്റിൻ്റെ സൈഡ് വിങ്സിൻ്റെ സൈഡൊക്കെ നീല കളർ. ഫീമെയിലിന് അതില്ല, ഫീമെയിലിന് റെഡ് കളറും കുറവാണ്. ഇങ്ങനെ ഡിഫറൻസ് വരണേ. ഒരു അറ്റാക്ക് നോക്കിയേ, രണ്ടാളും കയ്യുമ്മ മാറി മാറി കൊത്തണണ്ടാ. ഒരുമിച്ച് മുഖത്തോട് പോകാൻ വന്നാൽ അവർ തന്നെ അങ്ങോട്ടും കൊത്തും അല്ലേ. പെന്നെ അറ്റാക്ക് ചെയ്യാനുള്ളതാണ്, ഞാനല്ലേ പിടിച്ചാണേ. ആ ഇവർക്കും നല്ല ലൈഫ് സ്പാനുള്ള കിളിയാണ്, നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള ബേഡ് തന്നെയാണ്. ഫീമെയിൽ ഷോർട്ടാണെന്നുള്ളതാണ് മാത്രമാണ് ഇതിൽ കിട്ടാല്ലാത്തൊരു വസ്തുത വരുന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും വില വരാനുള്ള സാധനം കാരണം കേട്ടോ. ബ്രീഡിങ്ങും അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ മറ്റ് പാരറ്റ് ഫിഞ്ചിനെ പോലെ സെയിം തന്നെയാണ് വരുന്നത്. അതിൽ വേറെ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ ബ്രീഡിങ്ങിന് കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള സ്ഥലത്ത് ഇവർ കൂടുതലും ചെയ്യാറുണ്ട്. ബ്രീഡിങ് ബോക്സിനായിട്ട് ഇഷ്ടം ഇവർക്ക് കൂടുതലും നമ്മുടെ ക്രിസ്മസ് ട്രീസ് പോലത്തെ ഡാർക്കായിട്ടുള്ള ഇരുട്ട് കൂടിയ തിക്നെസ് ഉള്ള പ്ലാന്റുകൾക്കുള്ളിൽ ബ്രീഡാവാനാണ് കേട്ടോ. അതാണ് മയിൽ വേറൊരു വശം വരുന്നത്. മീൽ വംശം കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കഴിക്കും. ഇത് നോക്കിയപ്പോൾ രണ്ടുപേരും ഒറ്റ ഒരു കയ്യിനുള്ളിൽ വന്നിട്ടുണ്ട്. നോക്കിയാൽ കളർ കണ്ടോ, അപ്പോൾ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഭയങ്കര ഈസിയാണ് കാണാൻ. രണ്ടാളെൻ്റെ വിരലുമേ കൊത്തിക്കൊണ്ടിരിക്കട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ കാണിച്ചു തന്ന വെറൈറ്റി ഫിഞ്ചസുകളിൽ പാരറ്റ് ഫിഞ്ചുകളിൽ 4 വെറൈറ്റിനായിട്ട് നമ്മളൊന്ന് പരിചയപ്പെട്ടത്. അപ്പോൾ എന്തിനു വെറുതെ നാടനത്തിനൊക്കെ വളർത്തി പണി വാങ്ങിച്ച് വെക്കണം? ഇതേപോലത്തെ പാരറ്റ് ഫിഞ്ചിനെ വാങ്ങിയ പോലെ കുറച്ച് പൈസ പോയാലും സമാധാനമായിട്ട് വീട്ടിലിരിക്കാം. ആരോടും ഒന്നും പറയേണ്ട കാര്യമില്ല. ബ്രീഡായി നമുക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കാം, പൈസ ഉണ്ടാക്കാം. അപ്പോൾ മനസ്സമാധാനം വേറെ, സൗണ്ട് ഇല്ല, ഫുഡ് എക്സ്പെൻസ് ആണെങ്കിൽ വളരെ ചെറുത്, ചെറിയ കേജ് സ്ഥലം. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്ക് ഏറ്റവും സുഖകരമായിട്ട് ഏറ്റവും ലാഭകരമായിട്ടും വളർത്താൻ പറ്റിയ സമാധാനപരമായിട്ട് വളർത്താൻ പറ്റിയ ബേഡുകളാണ് ഫിഞ്ചസുകൾ. അതിൽ ഈ പാരറ്റ് ഫിഞ്ചിൽ കുറച്ചും കൂടി നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് വേറെ എൻ്റെ വസ്തുത. ഇനി ഈ ബേഡിൻ്റെ മറ്റൊരു പ്രത്യേകത കേട്ടോ, വേറെ ഏത് ഫിഞ്ചസിനെയും നമുക്ക് കയ്യിൽ ഇതേപോലെ ഓപ്പണാക്കി വെച്ച് കഴിഞ്ഞാൽ പറന്ന് പോകേണ്ട സമയം കഴിഞ്ഞു. ഇവർ പറക്കും, പക്ഷേ ഇവർ കുറച്ചു നേരം കയ്യെ പിടിച്ച് കഴിഞ്ഞാൽ പൊതുവേ അങ്ങനെ പറന്ന് പോകാറില്ല. ഭയങ്കരമായിട്ട് ഇങ്ങനെ നമ്മൾ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ കയ്യിലിങ്ങനെ കിടക്കുന്നുണ്ടാകും. നമുക്ക് കയ്യിൽ പിടിച്ചോണ്ടെങ്കിൽ ഞാൻ ഓപ്പണായി പിടിച്ചേക്കട്ടെ, അവൻ്റെ വിരൽ മുഴുവൻ എൻ്റെ വിരലുമേ കയ്യോ അവൻ്റെ വിരൽ വെച്ചിട്ടുണ്ട്, വേറെ അല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. എന്നെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ആൾ പറക്കാനുള്ള ടെൻഡൻസി ആൾ കാണിക്കണേ ഇല്ല എന്നുള്ളതാണ് വേറെ വശത്താ. ഇത്രയാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, വെറൈറ്റി പാരറ്റ് ഫിഞ്ചുകളെ പരിചയപ്പെടുത്തി തരാന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് കോൺടാക്ട് ചെയ്താൽ നമ്മൾ DNA സഹിതം ബേഡുകൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. മെയിൽ ഫീമെയിൽ കൺഫേം ആക്കി തരാം. അത് കുഞ്ഞുങ്ങളായാലും അഡൾട്ടായാലും സെമി അഡൾട്ടായാലും നമ്മളിപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.
Okay, I'm rolling. I'm riding.